ബൾബിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായില്ലേ, ഒരു ചക്ക നമ്മൾ രാവിലെ തന്നെ ഇട്ടിട്ടുണ്ട്. സമയം എന്നായി പറയും, 8:30 ആയിക്കണം അല്ലേ?
ആ, 8:30.
7 മണിക്ക് ചക്ക ഇടണമായിരുന്നു ഞങ്ങളുടെ പ്ലാൻ, പക്ഷെ നടന്നില്ല. 8:30 ചക്ക ഇട്ടു. അപ്പോൾ ഇന്നത്തെ പരിപാടി ചക്ക വെട്ടി അരിഞ്ഞ് വേവിക്കുക, അതായത് ചക്ക വേവിച്ചത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. നമ്മുടെ ഈ വർഷത്തെ ആദ്യത്തെ ചക്കയല്ലേ?
അതെ, വിളഞ്ഞതാന്ന് തോന്നുന്നല്ലേ? വിളഞ്ഞല്ലേ?
വിളഞ്ഞ
ആ
അത് കൊട്ടി, ഞാൻ കൊട്ടി നോക്കി നീ കണ്ടില്ലായിരുന്നു, ആ സൗണ്ട് കേട്ടോ വിളഞ്ഞ ഗൈസ്.
ആ ആ കേട്ട് മുറിച്ചത്
നമ്മുടെ ആദ്യത്തെ ഈ കൊല്ലത്തെ ആദ്യത്തെ ചക്കയാണേ. നമ്മുടെ ചക്കയാണ് ഇതുള്ളത്. നല്ല അടിപൊളിയായിട്ട് ഇത് കൂഴച്ചക്കയാ കേട്ടോ, നല്ല അടിപൊളിയായിട്ട് വിളഞ്ഞ ചക്കയാണ് കണ്ടോ. ഇത് കണ്ടോ, ചക്ക കാണുമ്പോൾ അറിയാം കണ്ടോ.
അരക്ക്.
അത് സാരമില്ല, ചക്ക കണ്ടു കഴിഞ്ഞാൽ തിന്നാൻ കൊതി വരും.
ഉം,
ഇത് ചേച്ചി അരക്കൊണ്ട് നമുക്ക് വേറൊരു ചുള എടുക്കാവേ.
ഉം. ഉം, നല്ല വിളഞ്ഞ, പാകത്തിന് വിളഞ്ഞ.
നീ അരക്ക കറക്റ്റ് സാധനം, പാകമല്ല, ഇത് കറക്റ്റ് വിളവാണ്, വേവിക്കാനുള്ള കറക്റ്റ് വിളവാണ്.
ഉം.
ഇതുണ്ടോ ഗൈസ്, ഉണ്ടോ? അടിപൊളി. നമ്മുടെ അടുത്ത പരിപാടി വെച്ച് കഴിഞ്ഞാൽ നമ്മളിവനെ ഒന്ന് അടത്തി, ചക്കച്ചുളയെല്ലാം അടത്തി നമ്മുടെ ചക്കയിൽ നിന്ന് വേർതിരിച്ച് ചകിണി മാറ്റി കുരു മാറ്റി അരിഞ്ഞെടുക്കണം. അപ്പോൾ അതിന് നമുക്ക് ലേഡീസിനെ ഏൽപ്പിക്കാം, നല്ല എളുപ്പം.
പച്ചച്ചക്ക കിട്ടിയ അല്ലേ, എന്തുമാത്രം വേണേലും തിന്നോളും.
അതെ അതെ, എന്നാ ടേസ്റ്റാ അല്ലേ?
നമുക്കപ്പോൾ ചക്കയ്ക്കായിട്ടുള്ള പണി തുടങ്ങാം. ആദ്യം തന്നെ അരക്ക് കളഞ്ഞ് വെക്കാം. അമ്മയും നമ്മുടെ കൂടെ കൂടുന്നുണ്ട് കേട്ടോ. ഈ നാട്ടിൻപുറത്ത് കാണുന്ന ഒരു കാഴ്ചയാണ് കേട്ടോ ഈ ചക്ക സീസൺ ആയിക്കഴിഞ്ഞാൽ ഈ അടുത്തുള്ള ചേച്ചിമാരും ഒക്കെ ആയിട്ട് ഇന്ന് കൂട്ടം കൂടിയിരുന്ന് ചക്ക വെട്ടും അടത്തലും അരിയലും എല്ലാം ഒക്കെ ഒരു
കുറച്ച് കൂടെ കുറച്ച്.
ഞാൻ ജിജിയുടെ അടുത്ത് പോയത്, ജിജി പോയേ.
രസമല്ലേ.
അവർ വന്നെല്ലാം ശരിയാക്കി എടുത്തോളൂ.
ആണല്ലേ? കൊച്ചിതിനെ ചെറുതിനെ അല്ലേ?
ചെറുതിന് മറ്റേ മൂത്ത് കിടക്കണോ?
ഇയാളുടെ ആദ്യമാ അല്ലേ?
ആദ്യത്തെ ഇനി ചക്ക, ചക്കക്കുരു അല്ലേ.
നമുക്കിപ്പോൾ പടപടേന്ന് പെട്ടെന്ന് തന്നെ അരിഞ്ഞെടുക്കാം. അപ്പോൾ ഗൈസ്, നമ്മുടെ ചക്ക ഫുള്ള് നമ്മളിവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നമ്മളപ്പോൾ കുരു ഇവിടെ സെപ്പറേറ്റ് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയും ചക്കയായാൽ അറിയാമല്ലോ, ഇനി ചക്കക്കുരുവിൻ്റെ ബഹളമായിരിക്കും.
ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ ചക്കയ്ക്ക് അരയ്ക്കേണ്ട അരപ്പിന് വേണ്ടിയുള്ള സാധനങ്ങളാണിതൊക്കെ. ഇത് വെച്ച് വേണം നമുക്ക് അരപ്പ് തയ്യാറാക്കാനായിട്ട്. അതിന് നമ്മൾ തേങ്ങ ചിരകിയതെടുത്തിട്ടുണ്ട്. ഇതിപ്പം ഒരു തേങ്ങയുടെ പീരയുണ്ട്. പിന്നെ വേണ്ടത് ചുമന്നുള്ളി, പച്ചമുളക്, ജീരകം, ഇത് നമ്മുടെ ചെറിയ ജീരകം, വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടി, കറിവേപ്പില. ഇത്രയാണ് നമുക്ക് അരപ്പിന് വേണ്ടി വേണ്ട.
അപ്പോൾ ഗൈസ്, നമുക്കിനിയും ചക്ക അടുപ്പത്ത് വെക്കാനുള്ള പരിപാടി തുടങ്ങാം. ആദ്യം തന്നെ ചക്കയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് കയ്യിൽ കുറച്ച് വെളിച്ചെണ്ണയൊന്ന് തിരുമിയതിന് ശേഷം കുറച്ച് തേങ്ങാപ്പീര അത് നമ്മുടെ കയ്യിലൊന്ന് ഞെരടിയിട്ട് ചക്കയിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. അത് നന്നായിട്ടൊന്ന് ഇളക്കി വെക്കണം. ഇതൊക്കെ ചക്കയ്ക്ക് ഒരു ടേസ്റ്റ് കിട്ടാനായിട്ടുള്ള ടിപ്സാണ് കേട്ടോ. നന്നായിട്ട് തിരുമിയതിന് ശേഷം നമുക്ക് അതൊന്ന് കുടഞ്ഞ് എല്ലാത്തിലും സ്പ്രെഡ് ചെയ്ത് വെക്കാം. നമ്മൾ ചക്കയപ്പം വിറകടുപ്പിൽ അപ്പച്ചെമ്പിലാണ് വെക്കുന്നത്. തീ പിടിപ്പിച്ച് നമ്മൾ അടുപ്പത്ത് ചക്ക വെച്ചു. ചക്ക അവിടെ ഇരുന്ന് വേകട്ടെ. നമുക്ക് ആ ഗ്യാപ്പിൽ നമ്മുടെ അരപ്പ് റെഡിയാക്കിയെടുക്കാം.
അരപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ചക്ക വെന്തോ നോക്കി അതിൽ ചേർത്ത് കൊടുക്കാം. ആഹാ, ആവി പറക്കുന്ന കണ്ടോ? നല്ല വെന്ത് റെഡി ആയിരിക്കും കേട്ടോ നമ്മുടെ ചക്ക. നമുക്കിനി അതിലേക്ക് നമ്മുടെ അരപ്പ് ചേർത്ത് കൊടുക്കാം. ചക്കയുടെ മുകളിലേക്കാണ് നമ്മൾ അരപ്പ് വിതറിയിട്ട് കൊടുക്കുന്നത്. അതെന്താണെന്ന് വെച്ചാൽ ആവി കയറി ഈ നമ്മുടെ അരപ്പിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി പച്ച ചൊവ അതൊക്കെ ഒന്ന് മാറാനായിട്ട്. അപ്പച്ചൻ പപ്പ അവിടെ അടച്ചു വെച്ചിട്ടുണ്ട്. അതൊന്നും കൂടെ ഒന്ന് ആവി കയറി സെറ്റാവട്ടെ. അപ്പോൾ ഗൈസ്, നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമ്മുടെ ചക്ക ദേ ഇവിടെ നല്ലോണം ആവി കയറിയിരിപ്പുണ്ട്. നമുക്കിനി നല്ലതായിട്ടിതൊന്ന് ഇളക്കിയെടുക്കാം. ഇളക്കുമ്പോൾ ശ്രദ്ധിക്കണം, എല്ലായിടത്തും നല്ലപോലെ ഇളകി വേണം ഇളക്കാനായിട്ട്.
നമ്മുടെ ചക്ക വേവിച്ച ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. നമുക്ക് എല്ലാവർക്കും കൂടി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ടേസ്റ്റ് ചെയ്യാൻ പ്രത്യേകിച്ചൊന്നും ഇല്ല, ചക്ക ആയതുകൊണ്ട്. എന്നാലും നമ്മുടെ ഈ വർഷത്തെ ആദ്യത്തെ ആയതുകൊണ്ട് എല്ലാവർക്കും കൂടെ ഇരുന്നൊന്ന് കഴിച്ചു നോക്കാം. കോമ്പിനേഷൻ അച്ചാർ എടുക്കാം അല്ലേ?
ചൂടാ. സൂപ്പറാ അല്ലേ? അടിപൊളി.
ഇടിച്ചാ കഴിക്കേ.
ഈ ആദ്യത്തെ
അതുകൊണ്ടായിരിക്കും രുചി ഇച്ചിരി കൂടുതൽ തോന്നുന്നത്.
രുചി കൂടുതൽ ആദ്യമായിട്ടാ. പൊന്നെടുത്തോ.